Hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളെന്തായാലും വീണ്ടും വന്നിരിക്കുകയാണ് ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് 3D ആയിട്ട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും രാവിലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്റെ വീട്ടിലേക്ക്. അപ്പം നമുക്ക് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോയി നോക്കട്ടെ ഗൈസ് ആദ്യം. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു ചാനലും കൂടി സബ് ചെയ്തേക്കാം. നമുക്കപ്പോൾ വേഗം ഒന്ന് പോയി നോക്കാം ഗൈസ് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി എന്തായാലും ചാടിക്കാം. എന്റെ അമ്മേ, ഓ ഇപ്രാവശ്യം തലയും കുത്തി മറിഞ്ഞില്ല ഗൈസ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ഞാൻ വിളിക്കാം. സോമാ ഇറങ്ങി വാടാ. ഓ നീ വന്നോടാ ഫ്രാങ്ക്ലിനെ. എടാ നിനക്ക് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത് ഒന്നാമത്. You mean വള്ളി? യാ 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 യാ, വള്ളി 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 അത് തന്നെ. എടാ മണ്ട, കുറച്ച് പൈസ കിട്ടുന്ന പരിപാടിയാണ്. അത് ചെയ്താൽ എനിക്കൊരിതുണ്ട്. ആ വില്ലേജിന്റെ അടുത്തൊരു വീടുണ്ട്, അവിടെ ഒരു പുതിയ Rolls-Royce, അത് നീ പൊക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവാ. ഞാനോ? ഒന്നും പറയാനില്ല, കട്ടായം നീ അത് പൊക്കിവാ, നിനക്കുള്ള അത്യാവശ്യം നല്ല പൈസ തരും. പണം വിഷയമുള്ള കാര്യമില്ല, പൈസ എങ്ങനെയാലും നിന്റെ കയ്യിൽ എത്തിയിരിക്കും പൊന്നു ഫ്രാങ്ക്ലിനെ. അപ്പോൾ മോനൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് തന്നെ പോയിട്ട് അതാ പൊക്കാൻ നോക്കി വെക്ക്, അപ്പം നിനക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും. ആ ശരി ശരി ശരി, നീ ഇനിയിപ്പോൾ അതിനായിട്ടൊരു ഇതും വേണ്ട, നമ്മളായിട്ട് നമുക്കെന്തായാലും പോവാം ഗൈസ്. അപ്പോൾ ഞാനെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയപ്പോൾ ഒരു വണ്ടി കാണുന്നില്ല ഗൈസ്, എനിക്കിവിടെ ഒരു വണ്ടി കാണാനില്ല. ഓക്കെ, ഇവിടെ നിന്ന് സാധാരണ അവിടെ നിർത്തൽ. ഹായ്, മരത്തിന്റെ ഇടയിലൊരു വണ്ടി. എന്റെ അമ്മച്ചി, സ്ഥിരം ഹോബി ഊരിയും കുത്തി വിഴൽ. ആ എന്റെ നടു ഉളുക്കി ഞാൻ ഷാജി പാപ്പന്റെ കണക്കാവുമോ എന്തോ. ആ നമുക്കെന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, ഈ വണ്ടി എന്തായാലും നൈസായിട്ടുണ്ട് കേട്ടോ, ലുക്കൊക്കെ ഉണ്ട് ഗൈസ്, അത്യാവശ്യം നല്ല ലുക്കുണ്ട്. നമുക്കിതെടുത്ത് പോവാം. ഓ ബാഡ് ലക്ക് ഗൈസ്, ഇന്നത്തെ ദിവസം. താക്കോല് ഗൈസ്, താക്കോല് നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, അവിടെ തപ്പ. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ എത്തി. ഇവിടെ ഒന്നും താക്കോല് കാണുവാനില്ല. നമുക്കെന്തായാലും ഇവിടെ നോക്കാം, ഈ ഷെൽഫിൽ ഉണ്ടോ നോക്കട്ടെ. ഈ ഷെൽഫിൽ ഉണ്ടാവലുണ്ട് സാധാരണ. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും അവിടെ നിന്ന് താക്കോല് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് പോവാം ഗൈസ്. നമുക്കിനി ഇതെടുത്തിട്ട് നേരെ താഴത്തോട്ട് പോകട്ടെ, പെട്ടെന്ന് തന്നെ പോവാം. എന്റെ അമ്മേ, അയ്യോ എന്റെ അമ്മച്ചി, എന്താണത് ഊരും കുത്തി വിഴലിനൊരു അന്ത്യമില്ല. ഈ വിഴലിന് പോലും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു, എപ്പോൾ നോക്കിയാലും വിഴൽ. ഓക്കെ, ഇതാരാ? നിങ്ങളൊക്കെ ആരാണ്? എടാ കള്ള, നീ Rolls-Royce അടിച്ചു മാറ്റാൻ നോക്കുമല്ലടാ. നിന്നെ ഇന്നത്തോടെ നിന്റെ പരിപാടി ഞങ്ങൾ തീർക്കൂടാ. ഞങ്ങളിവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സാണ്. അയ്യോ ചേട്ടന്മാരെ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അറിയാതെ പറ്റിയതാണ്. ഞാൻ അടിച്ചു മാറ്റാൻ വന്നൊന്നല്ല, ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു കാര്യത്തിന് വന്നതാ. നിന്നൊന്ന് കൊല്ലൂടാ ഞങ്ങൾ. എന്നാ കൊന്നു കാണിക്കടാ. ഇത് കണ്ട സ്നൈപ്പറാ. ഓ ഉന്നല്ലാത്ത വെടി വെച്ചിട്ട് സ്നൈപ്പറാന്ന്. എന്നാ പിടിച്ചോ. അയ്യോ എന്നാ പിടിച്ചോ. എടാ കളിക്കരുത് ഫ്രാങ്ക്ലിനെ. എന്താടാ കളിച്ചാ നീ ചെയ്യുക? അല്ലേ എന്നോടാ ഇവന്റെയൊക്കെ കളി. ഗൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ വണ്ടി എടുത്തിട്ട് പോവാ ഗൈസ്, അതാണ് നല്ലത്.
ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും ഗൈസ്. നമുക്ക് വേഗം പോവാട്ടോ. ആരെങ്കിലുമൊക്കെ അത് അറിഞ്ഞോണാവോ, പോലീസുകാരെ വിളിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല ഗൈസ്. നമുക്കിവിടെ 2 സ്റ്റാർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പോലീസുകാർ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെ പോലീസുകാരുടെ ജീപ്പൊക്കെ കാണുന്നുണ്ട്. അയ്യോ കുടുങ്ങിയല്ലോ പടച്ചോനെ, എൻ്റെ അമ്മച്ചി. അയ്യോ നമ്മുടെ Rolls-Royce. ഓ എടാ ദ്രോഹികളെ, നിങ്ങളൊക്കെ എന്നാടാ കാണിക്കുന്ന സാറുമാരെ? നീയൊക്കെ ഇതിന് വലിയ വില കൊടുക്കണ്ടേടാ. അയ്യോ എൻ്റെ എത്ര കോടികളുടെ സാധനമാണ് ഗൈസ് ഈ വണ്ടി. അയ്യോ എത്ര ഡോറ്, 2 ഡോറ് പോയി ഗൈസ്. എൻ്റെ അളി ഇറങ്ങി ഓടുന്ന ഇനി ബുദ്ധി. അയ്യോ എൻ്റെ അമ്മച്ചി ഓടിക്കോ രമണ, വിട്ടോടാ തോമസ് കുട്ടി വിട്ടോടാ. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ അങ്ങ് പോയിട്ടുണ്ടെങ്കിലോ ഇത് പേടിച്ചോട്ടല്ലേ. എന്നാ പിടിച്ച സാറേ, ഈ ഫ്രാങ്ക്ലിൻ ആരാ സാറിന് അറിയില്ല. എന്നോടാ ഈ സാറിൻ്റെ കളി ഗൈസ്. നമുക്ക് വേടുന്ന് പെട്ടെന്ന് ഓടാട്ടോ ഗൈസ്. നമ്മളിത് അവിടെ നിന്ന് സൈക്കിളൊക്കെ അടിച്ച് മാറ്റിയിട്ട് നേരെ ദാ ഈ സോമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവൻ കാരണമാണ് ഗൈസ് ഇതെല്ലാം ഉണ്ടായത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിൽക്കുക. എൻ്റെ അമ്മേ ഊരും കുത്തി വീഴേണ്ട ഒരു അന്ത്യല്ലേ മൂന്നാമത്തെ വട്ട. എടാ സോമ, ഇതെന്തത്? ഓ പോലീസുകാരാ ഇതിൻ്റെ ഇടയിൽ കൂടിയും കയറി വന്നു അവന്മാർ. സോമ ഇറങ്ങി വാടാ. ഇയാൾ ചത്തില്ല ഇതുവരെ, ചാവടാൻ കണ്ട് നീയൊക്കെ കാരണം ഞാൻ. എടാ സോമ ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇതെന്താ പോലീസൊക്കെ? ആ എടാ ഇവന്മാരെന്നെ പിടിക്കാൻ നോക്കി, പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു തന്ത്രപൂർവ്വം. അവന്മാരുടെ ഒക്കെ പൊട്ട പോലീസുകാർ. ഓ അപ്പം ഞാൻ വിചാരിച്ച പോലെ പോലീസുകാർ നിന്നെ ജയിലിലാക്കുകയോ എൻകൗണ്ടർ ചെയ്യുകയോ ഒന്നും ചെയ്തില്ലല്ലേ? നീ ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ എങ്ങനെ പറയാനാ, നീ ഇവിടുത്തെ വലിയ ഗാങ്സ്റ്റർ അല്ലേ, നീ മരിച്ച പിന്നെ എനിക്കാവാലോ നിൻ്റെ കൂട്ടുകാരനുണ്ട്. ഓ അപ്പം അതിനാണല്ലടാ നിൻ്റെ കളി. അതേടാ അതിന് തന്നെയായിരുന്നു നിന്നെ തീർക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിവിടെ ഒരു സ്ഥാനവുമില്ല. ഓ അന്നാ ഞാൻ നിന്നെ തീർത്ത് കാണിച്ചടാ. അയ്യോ എടാ ഫ്രാങ്ക്ലിനെ വളച്ചിലെടുക്കരുത് കേട്ടോ. എന്നാ പിടിച്ചോ, വളച്ചിലല്ല നിന്റെ മേത്ത് ഞാൻ എല്ലാം എടുക്കടാ. എവിടാ അങ്ങോട്ട്. ഫ്രാങ്ക്ലിനെ സുമ്മ കെട്ട വട്ടാക്കൂ. പക്ഷേ ഡയലോഗും മറന്നു, തേങ്ങാക്കൊല. ആ അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്, അവനെ തീർത്തിട്ടുണ്ട്. ആ അവൻ എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കി. നമ്മളെ വീട് എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലും കൂടി സബ് ചെയ്യുക.